ലയണൽ മെസ്സി ബാഴ്സലോണ കണ്ട ഏറ്റവും മികച്ച താരം. ബാഴ്സലോണയ്ക്ക് വേണ്ടി 778 മത്സരങ്ങളിൽ നിന്ന് 269 അസിസ്റ്റുകളും 672 ഗോളുകളും അദ്ദേഹം നേടി. 95 മിനിറ്റിൽ ഒരു ഗോൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഗോൾ റേഷ്യോ. 68 മിനിറ്റിൽ ഗോൾ കോൺട്രിബ്യൂഷൻ. ലാലിഗയിൽ 520 മത്സരങ്ങളിൽ നിന്ന് 192 അസിസ്റ്റ്, 474 ഗോൾ. ചാമ്പ്യൻസ് ലീഗിൽ 149 മത്സരങ്ങളിൽ നിന്ന് 36 അസിസ്റ്റ്, 120 ഗോൾ. കോപ്പ ഡെൽറേയിൽ 80 മത്സരങ്ങളിൽ നിന്ന് 33 അസിസ്റ്റ്, 56 ഗോൾ. സൂപ്പർ കോപ്പ എസ്പാനയിൽ 20 മത്സരങ്ങളിൽ നിന്ന് 5 അസിസ്റ്റ്, 14 ഗോൾ. യുവേഫ സൂപ്പർ കപ്പിൽ 4 മത്സരങ്ങളിൽ നിന്ന് 2 അസിസ്റ്റ്, 3 ഗോൾ. ക്ലബ്ബ് വേൾഡ് കപ്പിൽ 5 മത്സരങ്ങളിൽ നിന്ന് 1 അസിസ്റ്റ്, 5 ഗോൾ. ഇതായിരുന്നു മെസ്സിയുടെ ബാഴ്സലോണയിലെ ഗോളും അസിസ്റ്റും എല്ലാ കോമ്പറ്റീഷനുകളിലുമായി.